NR City Sreenarayana Gurudeva ക്ഷേത്രത്തിൽ 25-ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിനും കുടുംബസംഗമത്തിനും തുടക്കം. ഇന്ന് രാവിലെ നട തുറക്കൽ, ഗുരുപൂജ, മഹാഗണപതി ഹോമം തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി പുരുഷോത്തമൻ, ക്ഷേത്രശാന്തി ഷിബുശാന്തി എന്നിവർ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. തുടർന്ന് നടന്ന കുടുംബസംഗമം SNDP Rajakkad union president M P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ദർശനം അല്ലെങ്കിൽ ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന്റെ ആത്മീയത, അതായത് ആത്മസാക്ഷാത്കാരം എന്നുള്ള ഒറ്റ അജണ്ട മുന്നിൽ കണ്ടുകൊണ്ടാണ് ദർശനങ്ങളെ നാം കാണുന്നത്. അത് ഏത് ദർശനവും നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം.
ശാഖാ പ്രസിഡന്റ് കെ പി ജെയിൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി സുനിൽകുമാർ സ്വാഗതം ചെയ്തു. SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കെ ഡി രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ വൈസ് പ്രസിഡന്റ് ജി അജയൻ പ്രഭാഷണവും യൂണിയൻ സെക്രട്ടറി ലതീഷ് കുമാർ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. പ്രവർത്തകരെ ആദരിച്ചു. തുടർന്ന് പൂജനീയ സ്വാമിനി ശബരി ചിന്മയി പഠന ക്ലാസ് നയിച്ചു. റെജി, ശ്രീനി, അജയൻ, വിജയകുമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മഹാപ്രസാദികൂട്ടും നടന്നു. കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, കുമാരസംഘം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാളെ വൈകുന്നേരം 5:30-ന് പുതുകിൽ കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, ഓട്ടംതുള്ളൽ, ഗാനമേളയും നടക്കും. News desk, Top Media, Rajakkad.